ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. 2024 Onam സീരീസിൽ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു സാമ്പാറാണ്. ഹോം മെയ്ഡ് sambar പൊടിയുടെ റെസിപ്പി ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള സാമ്പാറിൻ്റെ റെസിപ്പീസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് റിക്വസ്റ്റ് വരാറുണ്ട്, വളരെ ഈസി ആയിട്ട് വറുത്തരയ്ക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പി കാണിക്കാമോ എന്ന്. അതുപോലെ തന്നെ നമ്മളെല്ലാം വീട്ടിലെപ്പോഴും sambar തയ്യാറാക്കാറുണ്ട്. ചില സമയത്ത് എല്ലാ പച്ചക്കറികളും നമ്മുടെ കയ്യിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഡിലൻ സാമ്പാറാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സാമ്പാറിലേക്ക് നമുക്ക് ആദ്യമേ വേണ്ടത് തുവരപ്പരിപ്പാണ്. ഞാനിവിടെ 250 ml measuring കപ്പിന് ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പിൻ്റെ അളവ് സാധാരണ നമ്മൾ എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതലാണ്. കാരണം നമ്മളിതിലേക്ക് മറ്റ് കാര്യമായിട്ടധികം പച്ചക്കറികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പരിപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി കഴുകി ഒരല്പം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മാത്രം ഇത് സോക്ക് ചെയ്താൽ മതി. ഒരുപാട് സമയമൊന്നും നമ്മളിത് കുതിരാനായിട്ട് ഇടണ്ട. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റ് വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തക്കാളി 2 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുരിങ്ങയ്ക്കയും കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് വെണ്ടയ്ക്കയാണ്. നമ്മൾ സദ്യക്കൊക്കെ പോകുന്ന സമയത്ത് സാമ്പാറിൽ കൂടുതലും വെണ്ടയ്ക്ക കഷ്ണങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക മറ്റു പച്ചക്കറികളേക്കാൾ. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ സാമ്പാറിൽ നമ്മളിന്ന് വെണ്ടയ്ക്കയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ പരിപ്പ് വേവിക്കാം. അതോടൊപ്പം തന്നെ മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ 2 മുരിങ്ങക്കായ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്കയും കൂടെ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ കുക്കറിൽ പരിപ്പ് വേവിച്ചെടുക്കാം. അപ്പോൾ പരിപ്പ് നമുക്ക് വെള്ളത്തോട് കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ, പരിപ്പ് വേവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു സമയത്ത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ പരിപ്പിലേക്ക് ആവശ്യമായ ഉപ്പാണ്. ഉപ്പ് നിങ്ങൾക്ക് പിന്നീട് വേണമെങ്കിൽ ചേർത്താലും മതിയാകും. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അറ്റം പിളർന്ന 2 പച്ചമുളക്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കട്ടിക്കായമാണ്. കട്ടിക്കായം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഈ സമയത്ത് നമുക്ക് പരിപ്പിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. നമ്മൾ പരിപ്പ് വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പരിപ്പ് വിസിൽ വരുന്ന സമയത്ത് പുറത്തേക്ക് തിളച്ച് തൂവില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് പരിപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാനുണ്ട്. പരിപ്പ് വെന്ത് വരുന്ന സമയത്ത് കുറച്ചധികം വേണ്ടി വരും.
കുക്കർ അടച്ച് നമുക്കൊരു 2 വിസിലിനത് വേവിച്ചെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പരിപ്പിന് കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 വിസിലിനാണിത് വേവിക്കുന്നത്. പരിപ്പ് നന്നായിട്ട് വേവുമ്പോഴാണ് നമ്മുടെ സാമ്പാറും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. അപ്പോൾ നമുക്കിത് വേവിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദാ നമ്മുടെ പരിപ്പ് ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചെടുത്ത പരിപ്പ് ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഞാൻ ഗ്യാസ് ഓൺ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാര്യമായിട്ട് വെജിറ്റബിൾസ് ഒന്നുമില്ല. 2 മുരിങ്ങയ്ക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്കയും അതുപോലെ വെണ്ടയ്ക്ക, തക്കാളിയൊക്കെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് അധിക സമയമൊന്നും വേണ്ട കുക്കായി കിട്ടാനായിട്ട്. മുരിങ്ങയ്ക്ക ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ച 2 പഴുത്ത തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർക്കാം. നമ്മൾ ഓൾറെഡി പരിപ്പിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മുരിങ്ങയ്ക്കയും തക്കാളിയും ഒക്കെ ഏകദേശം ഒരു പകുതി വേവിലായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഞാനിവിടെ അധികം മൂക്കാത്ത വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഉടഞ്ഞു പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ ഇത് കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഞാനിത് വഴറ്റുന്നൊന്നുമില്ല, ഇതുപോലെ തന്നെ അങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു സാമ്പാറിലേക്ക് നമ്മൾ ഹോം മെയ്ഡ് സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ 4 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടിയുടെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ 4 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കുറച്ച് വെള്ളം ചേർത്ത് ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടി കട്ട കുത്തി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനൊരല്പം വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം. ഈ ഒരു സാമ്പാർ പൊടിയിൽ നമ്മളെല്ലാം തന്നെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഓൾറെഡി നമ്മൾ പരിപ്പ് വേവിച്ച സമയത്ത് ഇതിലേക്ക് കായം അല്പം ചേർത്തിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വാളംപുളിയാണ്. പുളി ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിന് എടുത്തിട്ടുണ്ട്. ഓൾറെഡി പുളി ഞാനിവിടെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് അധികം പച്ചക്കറികളൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും തക്കാളിയും ഒക്കെ പുളിവെള്ളം ചേർത്താലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇപ്പം നിങ്ങൾ മറ്റ് വെജിറ്റബിൾസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളും കുക്കറിലിട്ട് വേവിക്കാം. പക്ഷെ നമ്മൾ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും ഒക്കെ കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും.
ഇപ്പോൾ ദാ നമ്മുടെ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഫൈനലായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടുന്നതിന് ഒരു ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തത് കൊണ്ട് ഒട്ടും തന്നെ മധുരം ഉണ്ടാവുകയില്ല. എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഈ ചൂടത്ത് തന്നെ നമ്മൾ ചേർക്കുമ്പോൾ ശർക്കര പെട്ടെന്ന് ഉരുകി അതിലേക്ക് ചേർന്നോളും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് നമുക്കൊന്ന് കടുക് താളിക്കാം. സാധാരണ നമ്മൾ കറികളിലൊക്കെ കടുക് താളിക്കുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്കതിലേക്ക് ഒരല്പം കടുക് ചേർത്ത് ഞാനിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചേർക്കാത്ത ഒരു സാമ്പാറാണിത്. അപ്പം നന്നായിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തയ്യാറാക്കിയിരിക്കുന്ന സാമ്പാറിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇപ്പോൾ ദാ ഞാൻ സാമ്പാറിലേക്ക് കടുക് താളിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്കൊരു മൂടി വെച്ച് അടച്ച് വെക്കാം. ഒരു 5-10 മിനിറ്റിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇളക്കി ചൂടോടുകൂടി ഈ sambar ഉപയോഗിക്കാം. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു സദ്യ സ്പെഷ്യൽ സാമ്പാറാണ്. നിങ്ങളെല്ലാവരും ഓണത്തിന് ഇത് തയ്യാറാക്കി നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ബാച്ചിലേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സാമ്പാറിൽ നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള sambar പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഏത് ബ്രാൻഡിലുള്ള sambar പൊടിയാണെങ്കിലും ഒരുപക്ഷെ ഇത്രയും ഫ്ലേവർ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റെ കൂടെ അതിന് ഫ്ലേവറിനനുസരിച്ച് കായത്തിൻ്റെ അല്ലെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറച്ചുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് എല്ലാം പാകത്തിനുള്ളത് കൊണ്ട് ഞാൻ വേറെ പൊടികളൊന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.